Okay, good evening guys. ഇന്നത്തെ ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാൻഡോ വന്നിട്ടുണ്ട്. മാൻഡോ, മാൻഡോ,
കമോൺ, കളി തുടങ്ങിയാലോ നമുക്ക്?
യെസ്, തുടങ്ങാം. എടാ ഒറ്റ മിനിറ്റടാ. നീ ഇന്നലെ അവിടെ പോയി? ഇന്നലെ വന്നില്ല.
ഇന്നലെ ഉണ്ടായില്ല ബ്രോ,
നീ എവിടെ പോയി? ഉറങ്ങിപ്പോയ?
ഇന്നലെ ഉറങ്ങിപ്പോയി.
എടാ നമ്മ ഒരു ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നമ്മളെ വ്യൂവേഴ്സ് കുറയണ്ടോ?
ആണോ?
ആ, ഒരൊറ്റ മിനിറ്റ് പോരാ.
നമുക്കൊരു പരിപാടി ചെയ്താലോ?
ഒറ്റ മിനിറ്റ് പോരാ.
കളിക്കാം.
ഓക്കേ, ഒരു മിനിറ്റ്. Ready ready.
അങ്ങനെ ഞാൻ ഇന്നലെ കുറെ തന്നെ നോക്കി.
ആ
അവസാനം ഞാൻ കിടന്നേച്ചൊരു ഗെയിം എടുത്ത് എഡിറ്റ് ചെയ്തിട്ട്.
ആ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് ഈ സാറ്റർഡേ സൺഡേ ഒക്കെ വരുമ്പോഴേ ഒരു 2-3 മണിക്കൂർ കൂടുതൽ എക്സ്ട്രാ ഇരുന്ന് 2-3 കളികൾ റെക്കോർഡ് ചെയ്ത് വെക്കാം.
ഓ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാൻ പറ്റിയില്ലെങ്കിലേ.
ഓക്കെ. ഡോമ
ഇത് ഏതായിരുന്നു പണ്ടാറ്, ഞാൻ പേര് നോക്കിയില്ല. ഇത് പൈതഗോറസ് ഓടിപ്പോയി, എന്ത് പറ്റിയെന്നാവോ.
ഡോം ഡോം ഡോം.
बस ठीक है,
അതിക്കടാ.
बस ठीक है। ये बहन चोद इडली डोसा सांभर ठीक है।
ആ എന്റെ പൊന്നോ, ഇഡ്ഡലി ദോശ സാമ്പാറാ. ആരുടെ?
ഞാൻ എന്തായാലും ആകാശത്ത്
സന്തോഷത്തോടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. വെടികൊണ്ട് ചാവാനായിരിക്കും.
ഞാൻ ആകാശത്തോട്ടോട്ടെ.
പണ്ടാരം, ഞാൻ തന്നെ ചത്ത്.
कहाँ पर है बंदे?
ഓ എന്നെ കൊന്നടാ.
ओके ओके, उधर पे है।
എന്നടുത്ത മോളിൽ കയറി തോന്നുന്നു.
ठीक है ठीक है ठीक है ठीक है ठीक है। मार दिया क्या उसे? ओके। ए दूर पे। गुड। कोई तो मेरे पे।
എന്നെ രണ്ടാമതും കൊന്നു.
हाँ मैंने भी अभी देखा।
Oh shit man.
എന്നെ മൂന്നാമത്തെ കൊന്നു.
അവിടെ what the hell man.
എന്നെ കൊന്ന പടി കൊന്നോണ്ടിരിക്കുക.
അവിടെ ഒരുത്തനുണ്ട് റോക്കി പോയി. അത് തന്നെ, അവൻ തന്നെ,
തട്ടിയില്ലേ?
അവൻ തന്നെ. പുറകെ ഉണ്ട് കേട്ടോ, കൂടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ പുറകിലുണ്ടോ?
ഓ പണ്ടാരം വെടികൊണ്ട് ചത്തല്ല.
ചത്തോ?
അവിടെ വരില്ല, മാറിക്ക.
का मादर चोत का बच्चा
എന്താ പൊന്നെ പൂരത്തെറിയാനുള്ള ഹിന്ദിക്കാരൻ.
घर पे जाकर अपनी माँ चुदा रहा है उधर पे वो भोसड़ी का। ऊपर ये देखो देखो देखो, जात गिनवा रहा है ना चोत का, तो रुक, जात गिनवा रहा है अपनी। अल्लाह उड़े के बच्चे, करना मार मार भोसड़ी के।
മാൻഡോ നീ കേക്കണ്ട.
കേക്കാം.
आके देखो, करके दिखाओ, करके दिखाओ।
എന്റെ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് ഞാൻ നിൽക്കണോടത്ത് നിൽക്ക്. എന്റെ ആ സൈഡ് നോക്കിക്കോ നീ. ഞാൻ ആ സൈഡ് നോക്കിക്കോട്ടാ. ആ സൈഡ് നോക്കിക്കോളൂ, ആ സൈഡ് നോക്കിക്കോളൂ കേട്ടോ.
कौन है?
പോലെ നീ
एक कुत्ता है क्या? अरे
കണ്ടോ, ചത്തില്ലേ?
दिखा नहीं था ये मुझे, ये पूरा ब्लेंड हो गया था।
എന്നെ സൈഡിൽ നിന്ന് പിടിച്ചത്.
ठीक है कोई ना, वो तो रहा हूँ, ये अपनी जात गिनवा रहे हैं। तो देखा नहीं वो डोम के ऊपर वाले सरफेस पे चढ़ के मार रहा था चूत मारी का। और
ഓ എന്നെ എവിടെ നിന്ന് പിടിച്ചോ. ഡോമിന്റെ മുകളിലൊരുത്തി കൊണ്ടാ.
लॉन्ग शॉट तो ले लिया मैंने। मैं गाड़ी से कूद के मारा हूँ, पता है तेरे को, इतनी तो झाड़ किस्मत है मेरी। ले ले ले। <laughs>
അത് കഴിഞ്ഞു.
चल।
മാൻഡോ നീ തേടി തേടി കയറിയല്ലോ. മാൻഡോ മാൻഡോ മാൻഡോയുടെ കണക്ഷൻ പോയി ഗൈസ്.
ഹലോ,
എന്താടാ നിന്റെ കണക്ഷൻ പോയാ?
എന്തോ പറ്റി? പക്ഷെ ഇപ്പൊ കേൾക്കാൻ കുഴപ്പമില്ല.
വാ അടുത്തോ. നീ തേടത്തിയല്ലോ.
പിന്നെ അല്ല, ക്യാ സംജാ രേ തൂ? ഏതാ നമുക്ക് വേണ്ടേ? സാൻഡ് ഓഫാ.
സ്റ്റാൻഡ് ഓഫ് കൊടു. Search and destroy ആണ്. Search and destroy ആണ്.
ഹായ്, മൂന്നാലഞ്ച് ഇതുണ്ടല്ലോ.
ഏ
ഇതാരാണ് റോക്കി ബൈ?
എന്താണ്?
ഇപ്പൊ ഉണ്ടല്ലോ ആരാണ്ടൊക്കെ.
ഏ തെന്നി കളിക്കണം.
ആഹാ,
ഏ
എടാ എടാ ഇങ്ങനെയൊന്നും അല്ലടാ.
എടാ നിന്റെ ടീം അപ്പുറത്താ.
മറ്റേ
നിന്റെ ടീം അപ്പുറത്താ.
എടാ ഇങ്ങനെയൊന്നും അല്ലടാ. ദേ തെന്നി പോന്നു. ആഹാ,
എടാ നിന്റെ ടീമൊക്കെ അപ്പുറത്താണ്. നീ എന്തിനാ ഇവിടെ വന്നത്?
മിടുക്കനാണല്ലോ. അതേ തീ ചത്തത്. ആത്മഹത്യ എന്നാണ് പറയണത്.
അവൻ നിന്നെ തീയിട്ട് അവൻ തന്നെ.
എന്താണെങ്കിൽ നീയൊക്കെ വെടിവെടിച്ചാവും, നമ്മൾ തന്നെ കളിയിക്കും.
അതെ
കേക്കട്ടെ ഹരിത്തു.
കോനാരത്തു.
ഓടിക്കോ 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 കൊച്ചമരെ.
നീ എവിടെ?
വേറെ വഴി വരും റോക്കി ബൈ.
നീ എവിടെ?
മോനെ എന്റെ പുറകെ ഉണ്ടായിരുന്നു അവൻ. എനിക്കറിയാം വേറെ വഴി വരുന്നു. ബാനർജി
ബീലോനുണ്ടോ? ബീലോൻ പറയണോട്ടെ.
ആ എടാ നമ്മുടെ സൂപ്പർ സോണിക് ഉണ്ട് അവിടെ. എടാ അവന്മാര് ബോംബ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. അവിടെ നിന്ന് മതി, അവിടെ നിന്ന് കാണാൻ പറ്റും. നിന്റെ നേരെയാണ് അവന്മാര് ബോംബ് ഡ്രോപ്പ് ചെയ്തേക്കണേ. തന്നെ അവിടെ തന്നെ, അവിടെ തന്നെ. ആ കാറിന്റെ പുറകിൽ കാണണ്ട, അവിടെ ഉണ്ട്. അതെവിടെ ഒരുത്തൻ വേണ്ട.
തെന്നി കിടക്കണവനാണ്. ആ തെന്നി കിടന്നിട്ട് അത് തീർത്ത്.
Nice work. Ready for the next round.
Complete important break through. പിന്നെ അല്ല ക്യാ കർത്താ ഹരേ സൈലസ് മാസ്റ്റർ.
എന്റെ പൊന്നെ പൊളി.
ഓനെ ഓടിക്കും.
മാൻഡലോറിയൻ എന്ന് പറഞ്ഞാ പിന്നെ ആരും
പിന്നല്ല പിള്ളേരൊക്കെ ബഹുമാനിക്കും മാൻഡലോറിയൻ എന്ന് പറഞ്ഞ. ഓനെ അപ്പുറത്ത് ഒരുത്തനുണ്ടാ, അവൻ പണിയെനിക്ക്. ഗോര പക്കോര, എന്ത് പക്കോരയാണെങ്കിലും അവൻ തന്നത്. എടാ നിന്റെ സ്പോട്ടിലുണ്ട് കേട്ടോ അവൻ.
Complete the mission.
അവന്മാരൊക്കെ ഇവിടെ ഉണ്ടോ?
പോരും പോരും, റൈറ്റ് സൈഡിൽ നിന്ന് അവനെ തോന്നുന്നു. പുറകെ പുറകിൽ വരും, പുറകിൽ വരും.
നീയൊക്കെ ചത്താ എല്ലാവരും.
പതുക്കെ പതുക്കെ എല്ലാവരും ചത്തണ്ട, നീ മാത്രമേ ഉള്ളൂ. പിന്നെ അല്ല
നീ എവിടെ ഉള്ള വലിച്ചു
സ്നൈപ്പർ ഉണ്ട്, സ്നൈപ്പർ.
സ്നൈപ്പറാണോ?
ആ അവൻ തന്നെയാണ് എന്നെ കൊന്നത്. അവനാണ് മേലുണ്ട്, മേലുണ്ട്. Go, let's go.
എവിടെ? ഓ
Lost that round, but it's not over yet. Ready up.
Gora പക്കോര, അവനാണ് എന്നെ തട്ടിയത്.
ആ സ്നൈപ്പറാണല്ലേ?
സ്നൈപ്പറാ, സ്നൈപ്പറാ. അവൻ നിന്റെ പൊസിഷനില്ലേ, നിന്റെ പൊസിഷനിൽ വന്നിരിക്കുന്നത്.
Defend the objectives.
സ്നൈപ്പറിനെ തീർത്തിട്ടുണ്ട്.
ഇനി പുറകെ നിന്ന് വരാൻ പോണേട്ടോ രണ്ടുപേരും.
Changing mag, cover me.
ഓ എന്റെ പുറകെ തന്നെ വന്ന് മോനെ. ശിവം
നീ എവിടെയാണ്? നീ എവിടെയാണ്?
Hold A. Hold B. Hold A.
അവനോട് എന്നോട് എന്നോടുണ്ട്.
എവിടെയുണ്ട്?
എടാ എടാ എടാ, ഒരു മിനിറ്റ്, എടാ, ഒരു മിനിറ്റ്. നിന്റെ അടുത്തല്ലടാ, അവൻ എയിലുണ്ട്.
ഉം, ഉം, ഉം. ഏത് പിള്ളേരുണ്ട്?
ഉണ്ട് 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 ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഓൻ തട്ടിയാലൊക്കെ തന്നെ.
തന്നെ തട്ടി. ഉം, ഉം, ഉം. അവൻ ഏന്ന് ബിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം. പിന്നെ അല്ല.
Nice work.
പിന്നെ അല്ല.
Get ready for the next round.
നമ്മളതിൽ മറ്റേ സാധനം ഇരിക്കല്ലേ? അതെ, കൊസുവിന് മരുന്നടിക്കുന്ന സാധനം ഇരിക്കല്ലേ നമ്മുടെ കയ്യില്.
Defend the objective.
Yes, good. Shit, അപ്പുറ സൈഡാണല്ലേ.
നീ ചത്തില്ല.
തട്ടില്ല, not yet. ബിയിലാന്ന് തോന്നല്ലേ അവന്മാര്. ഓ പണിപ്പാളി, അവനോട് നിൽക്കായിരുന്നു.
എടാ അവൻ ബീലോന്നുണ്ടോ ബീലോന്നുണ്ടോ ബീലോന്നുണ്ടോ.
ബുൾഷിറ്റ്. ഇല്ല, ഒരുത്തനോട് കാത്തിരിക്കാണ്. നിന്റെ പോലെ തന്നെ സ്നൈപ്പറായിട്ട് അവനോട് ഇരിക്കാണ്. ബൈ.
Last man standing.
Oh shit man.
Finish.
ഈ പൊട്ടനെന്താ കാണിക്കണം?
അവൻ കുഴപ്പമില്ല.
വീട്ടിൽ ചാവൂപ്പ. അടിപൊളി.
Lost that round, but it's not over yet. Ready up.
ടൈ ആണല്ലോ.
ഉം.
Destroy the objective. Lost the bomb.
ഇവിടെ ഒരു സ്നൈപ്പർ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
Tango down.
Bomb acquired. Nice work. Get ready for the next round.
പിന്നല്ല.
അവനെ കൺഫ്യൂഷൻ ആക്കി ഞാനും മറ്റവനും കൂടി. അവൻ ആരെ വെടി വെക്കും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായി.
Destroy the objective.
ആരടാ എൻ്റെ കയ്യിന്ന് ഇത് കൊണ്ടുപോയത്? ഒറ്റല്ലേ ഇവന്മാരെ കൊണ്ട്.
Tango down.
മോനെ അപ്പുറത്തുണ്ടടാ റോക്കി ബായ്.
The bomb has been planted.
ഇനി നമുക്ക് കവർ ചെയ്യാൻ പോയി. വാ,
കമോൺ.
നീ ബാക്ക് പോയിക്കോട്ടെ. ബാക്കിൽ നിന്ന് ഉണ്ടാവും എനിക്ക് ആയിരിക്കും.
ബാക്കിൽ ഞാൻ ഇട്ടിട്ട് കൊണ്ട് വരും.
കഴിഞ്ഞ പരിപാടി.
Nice work. Get ready for the next round.
ഇവനാട്ട് അടിപൊളി സെലസ് മാസ്റ്റർ.
അവനാണ് MVP.
Destroy the objective.
അതാണ് എനിക്ക്.
നല്ല ഞാൻ എടുത്തിട്ടുണ്ട്.
പാടെ ഏയ് പോടെ, ഏയ് പോ, ഏയ് പോ, വാ വാ വാ.
ഇല്ല, ഏണമല്ലേ? എടാ ബി പോവാം, ബി അല്ലേ?
ഏണ നല്ലത്. എടാ ഏണ നല്ലത്.
ആ അങ്ങനെയാട്ടെ.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. നീ ബാക്ക് നോക്കിക്കോ. ബാക്കിൽ നിന്ന് ആരെങ്കിലും വന്നടാ നോക്കി. ബാക്കിൽ നിന്ന് ആരെങ്കിലും വന്നടാ നോക്കിക്കോ.
ഓക്കെ,
എല്ലാവരും തീർന്നിട്ട് നമുക്ക് പോയി വെക്കാം.
ആരെങ്കിലും കൊന്നാ പറയണ മോനെ.
അത് ഞാൻ പറഞ്ഞേക്കാം.
Contact with enemy.
എടാ വാ, ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. വെച്ചോ വെച്ചോ, വേഗം കൊണ്ട് വെച്ചോ. എടാ എന്നെ തട്ടി, എന്നെ തട്ടി.
തട്ടിയാ പറയണ്ടടാ.
ആ.
പോട്ടെ. റംബിസ്കി, ആ റംബിസ്കി ആണ് തട്ടിയുണ്ട്. പിന്നല്ല ആൽഫ വിസ്കി ചാങ്കോ.
ഇത് റോക്കി ബൈ തേടാ. നീ ഇല്ലേ?
Mission accomplished. Good work.
മോനെ റോക്കി ബൈ.
എടാ ഞാനൊന്നും ചെയ്തില്ലടാ, തേടെത്തിയ.
അതാണ്. പക്ഷെ നീ ഇടയ്ക്ക് വന്നിട്ട് മറ്റേ സ്നൈപ്പറൊക്കെ ഇട്ട് രണ്ടു പേരെ തട്ടിയില്ലേ, അതിന്റെയാണ്.
ഞാൻ സ്നൈപ്പർ എടുത്തില്ല, സ്നൈപ്പർ എടുത്തിട്ടേ ഇല്ല.
നീ സ്നൈപ്പർ അല്ലായിരുന്നു?
ഏയ്, ഞാൻ മറ്റേ കൊസുവിന് മരുന്നടിക്കണ സമയത്തില്ലേ.
ആ അതാണ് കാര്യം.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. മാൻഡലോറിയൻ ഒരു good night പറ.
Good night.
Okay, അപ്പോൾ നമുക്ക് നാളെ കളിക്കാം.
Good night, everyone.
അപ്പോൾ നമുക്ക് അടുത്ത കളിയായിട്ട് നാളെ വരാം.
Good night.
Okay.